ഒഴിക്കുന്നത്.
ഓക്കെ, അപ്പൊ ആട്ടിൻപാൽ ഒഴിച്ചാൽ അങ്ങനെയാണെങ്കിൽ ഇതിന്റെ ഒരു കണക്ക് എങ്ങനെയാ ഇത്?
ആ, ഇത് നമ്മൾ നമ്മൾ Karmark ഉപയോഗിക്കുന്നത് എങ്ങനെയാ വെച്ചാൽ അഞ്ച് ലിറ്റർ എണ്ണയിലേക്ക് പത്ത് ലിറ്റർ ആട്ടിൻപാലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
ആ ഓ okay okay okay. Already നമ്മുടെ ഈ എണ്ണയ്ക്ക് ആ ഗോൾഡൻ കളർ വന്നു തുടങ്ങി അല്ലേ?
വന്നു തുടങ്ങി വന്നു തുടങ്ങി.
അപ്പൊ ദേ നമ്മുടെ ആട്ടും പാലും നമ്മൾ നമ്മുടെ എണ്ണയിലോട്ട് കയറി കഴിഞ്ഞല്ലേ?
കഴിഞ്ഞു.
ഇനി ഇനിയാണ് നമ്മൾ ഈ കുങ്കുമം
ഇത് ഇനി ആ ഇനി ഈ ഇപ്പം നമ്മൾ ഓൾറെഡി നേരത്തെ കുങ്കുമൊക്കെ ചാലിച്ച് ഒഴി ഒഴിച്ചല്ലോ ഇതിനകത്തേക്ക്.
ആ ഒഴിച്ചു കഴിഞ്ഞു.
ഇനി ഇത് വറ്റി, ആട്ടിൻപാൽ വറ്റി നമ്മൾ അരക്കിലമർന്ന പാകം എന്ന് പറയും. അരക്കിലമർന്ന പാകം.
അരക്കിലമർന്ന പാകം. ഓക്കെ,
അപ്പോഴാണ് എണ്ണ ശരിക്കും പാകമാകുന്നത്.
പാകമാകുന്നു. ഞാൻ ചോദിക്കുന്നത് ഈ പ്രൊഡക്റ്റ് ഒക്കെ ഇറക്കാനുള്ള ഈ കൂട്ടുകളുണ്ടല്ലോ, ഈ കൂട്ടിലൊക്കെ എവിടെ നിന്നാണ് കിട്ടുന്നത്?
അതായത് കാളൻ വൈദ്യ കുടുംബത്തിലെ നാലാം തലമുറക്കാരാണ് നമ്മൾ.
നാലാം തലമുറ
തലമുറ. അപ്പം ഞങ്ങൾക്ക് പാരമ്പര്യമായിട്ട് കുറേ ഒരു പത്ത് തൊണ്ണൂറോളം ഔഷധക്കൂട്ടുകൾ ഞങ്ങളുടെ പാരം പൂർവികരെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ തലമുറയ്ക്ക് ഉപകാരപ്പെടുന്ന ഏതൊക്കെ മരുന്നുകളാണോ ഏറ്റവും നല്ല, അതാണ് ഞങ്ങളിപ്പോൾ ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
ഉണ്ടാക്കി കൊടുക്കുന്നത്.